തെരുവ് നായ്ക്കളുടെ ശല്യം രൂക്ഷമായതിനെ തുടർന്ന് കളിക്കാനും പഠിക്കാനും പോകാൻ സാധിക്കുന്നില്ലെന്ന പരാതിയുമായി ഒരു കൂട്ടം വിദ്യാർത്ഥികൾ പോലീസ് സ്റ്റേഷനിൽ. ചങ്ങരംകുളം സ്റ്റേഷനാണ് കുട്ടികളുടെ പരാതിക്ക് സാക്ഷ്യം വഹിച്ചത്. ആലങ്കോട് അവറാൻപടിയിലെ എട്ടോളം വിദ്യാർത്ഥികളാണ് സഹായാഭ്യർത്ഥനയുമായി പോലീസ് സ്റ്റേഷനിലെത്തിയത്. സഹപാഠികളായ ഇരുപത് പേരുടെ ഒപ്പ് ശേഖരിച്ച് എഴുതി തയ്യാറാക്കിയ പരാതി സിഐക്ക് ഇവർ സമർപ്പിക്കുകയും ചെയ്തു. സ്കൂളിലേക്കും കളിക്കാനുമായി പുറത്തു പോകുമ്പോൾ തെരുവ് നായ്ക്കൾ ഞങ്ങളെ വളഞ്ഞിട്ട് ആക്രമിക്കാൻ ശ്രമിക്കുകയാണെന്നും ഭയം മൂലം പുറത്തിറങ്ങാൻ സാധിക്കുന്നില്ലെന്നും ഞങ്ങളെ സഹായിക്കണമെന്നും ആവശ്യപ്പെട്ടാണ് കുട്ടികൾ സ്റ്റേഷനിലെത്തിയത്. കുട്ടികളുടെ പരാതി അനുഭാവപൂർവ്വം കേട്ട സി ഐ ആവശ്യമായ ഇടപെടൽ നടത്താമെന്ന് പറഞ്ഞ് പരാതി കൈപ്പറ്റിയ രസീത് നൽകി കുട്ടികളെ ആശ്വസിപ്പിച്ചാണ് പറഞ്ഞുവിട്ടത്.
നായ്ക്കളെ ശല്യമാണ്. ഞങ്ങൾക്ക് സ്കൂളിലേക്ക് പോകാൻ പറ്റില്ല, പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല, കളിക്കാനൊന്നും പോകാൻ പറ്റുന്നില്ല. പിന്നെ ഞങ്ങൾക്ക് കരാട്ടെ ഉണ്ട്. പിന്നെ കടയിലേക്ക് ഒരു സാധനം മേടിക്കാൻ പോകാൻ പറ്റില്ല. നായ്ക്കൾ കടിക്കാൻ വരികയാണ്. നമ്മൾ നിൽക്കുകയാണെങ്കിൽ ഇങ്ങോട്ട് കടിക്കാൻ വരിക. പിന്നെ അതുപോലെ പിന്നെ ഓരോരോ ആവശ്യത്തിന് ഇങ്ങനെ എങ്ങോട്ടേലും ഇങ്ങനെ ഇറങ്ങുമ്പോൾ ഇങ്ങോട്ട് കടിക്കാൻ വരും. ഞങ്ങൾ ഓടിയെത്തി. പിന്നെ കൈമൊക്കെ മുറിയായി വീണിട്ട് അന്ന് എന്തോ ഭാഗ്യത്തിന് രക്ഷപ്പെട്ട്. ആരെങ്കിലും ഉണ്ടായിരുന്ന അവിടുന്ന് കണ്ടവരൊക്കെ കല്ലെടുത്തെറിഞ്ഞു. എന്നിട്ട് അതിനെ ഓടിപ്പിച്ച് ഞങ്ങളെ കടിക്കാൻ വരികയാണ് ഇങ്ങോട്ട്. പിന്നെ ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്ത്. ഇപ്പോൾ ഞങ്ങൾ പോലീസ് സ്റ്റേഷനിലാണ്. ഞങ്ങൾ പരാതി കൊടുത്തിട്ടാണ് വരുന്നത്.
E channel Changaramkulam.
S A F Education.
Government സ്ഥാപിതമായ Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അംഗീകൃത സ്ഥാപനം കൂടിയാണ്.
S A F Education.
Our courses P G D C A, D C A, data entry, Indian and foreign accounting, Tally and G S T, AutoCAD, graphic designing എന്നീ കോഴ്സുകൾക്ക് അംഗീകൃത സർട്ടിഫിക്കറ്റോടെ യിൽ പഠിക്കാം.
S A F Education.
പെൺകുട്ടികൾക്കായി ഒരു വർഷം ദൈർഘ്യമുള്ള computer T T C, pre primary T T C, fashion designing T T C കോഴ്സുകൾ.
S A F Education, Valanchery.